Jasy food and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ramadan വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്രാവശ്യം എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് നോമ്പിന് വീഡിയോസൊന്നും കണ്ടില്ലല്ലോ എന്നൊക്കെ. അപ്പോൾ കുറച്ച് തിരക്കിലായിരുന്നു കേട്ടോ ഈ പ്രാവശ്യത്തെ നോമ്പിന്. ഒരു ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ക്ലാസ്സും അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ചൊരു തിരക്കിലായതുകൊണ്ട് തന്നെ വീഡിയോസൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഈ ദിവസം എല്ലാവരെയും വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നൊരു ദിവസത്തെ വിശേഷമാണ് ഇന്ന് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ നോമ്പ് തുറക്കാൻ. അപ്പോൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഉണ്ടായിട്ടുണ്ട് എങ്കിലും കൂടി ലാസ്റ്റ് എത്തുമ്പോൾ എപ്പോഴും വ്ളോഗ് ചെയ്യുന്ന സമയത്ത് എല്ലാം കൂടെ ഉൾപ്പെടുത്താൻ പറ്റാറില്ല. ഞാൻ തന്നെ വീഡിയോ എടുക്കലും എല്ലാം കൂടെ ആകുമ്പോൾ ബുദ്ധിമുട്ടായിട്ട് എല്ലാം കൂടെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. എന്നാലും കുറച്ചൊക്കെ കിട്ടിയതൊക്കെ ഞാൻ ഇതിൽ ആക്കിയിട്ടുണ്ട്. ലാസ്റ്റ് നോമ്പ് തുറപ്പ് നോമ്പ് തുറക്കണ സമയമൊക്കെ ആകുമ്പോൾ ഭയങ്കര ബിസി ആയിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ കുറച്ച് ലാസ്റ്റൊക്കെയുള്ള വീഡിയോ ഞാൻ ഇതിലില്ല കേട്ടോ. എന്നാലും ഞാൻ എന്തൊക്കെയാണ് വിഭവങ്ങളാണ് ഉണ്ടാക്കിയത് അതൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അന്ന് ഞാൻ നോമ്പ് തുറക്കാനായിട്ട് ചിക്കൻ കട്ട്ലറ്റും വെജിറ്റബിൾ സമൂസയും റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. അത് പിന്നെ രാവിലെ തന്നെ എല്ലാം റെഡിയാക്കി വെക്കുകട്ടോ ചെയ്തത്. രാവിലെ ചെയ്ത് തീർക്കാൻ പറ്റണമൊക്കെ രാവിലെ തന്നെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. മുന്തിരി ജ്യൂസ് ചെയ്ത് ഉണ്ടാക്കിയത്. മുന്തിരി ആദ്യം തന്നെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ചൂടാറിയതിന് ശേഷമാണ് ജ്യൂസൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ കട്ട്ലറ്റിനുള്ളതും സമൂസക്കുള്ളതൊക്കെ ഉച്ചേൻ്റെ മുന്നേ തന്നെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ചിക്കൻ കട്ട്ലറ്റും ആയിരുന്നു. ചിക്കൻ കട്ട്ലറ്റുള്ള സവാളയൊക്കെ വഴറ്റിയതിന് ശേഷം ചിക്കൻ വേവിച്ചത് ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുകയാണ് കേട്ടോ. ചിക്കൻ കട്ട്ലറ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ഇതിൻ്റെ മുന്നേ ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ഞാനിതിൽ ഡീറ്റെയിൽഡായിട്ട് കാണിക്കണില്ല. പിന്നെ ഞാൻ വെജിറ്റബിൾ സമൂസക്കുള്ള ഗ്രീൻ പീസൊക്കെ സെപ്പറേറ്റ് ആയിട്ട് ആദ്യം വേവിച്ചിട്ടെടുക്കട്ടോ ചെയ്തത്. ഇത് വെജിറ്റബിൾസിൻ്റെ കൂടെ വേവിച്ചെടുക്കുകയാണെങ്കിൽ അത്ര പാകത്തിനായിട്ട് വേവായി കിട്ടൂലല്ലോ. അങ്ങനെ ഞാൻ കുക്കറിലിട്ടിട്ട് ആദ്യം വേവിച്ചിട്ടെടുക്കണേ. അപ്പോഴേക്കും സവാളയും ചിക്കനും എല്ലാം കൂടെ മിക്സാക്കിയത് കട്ട്ലറ്റിനുള്ളത് ചൂടാറിയതിന് ശേഷം ഞാൻ പൊട്ടാറ്റോ ഉടച്ചെടുത്തതും കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. നമ്മൾ എത്രയായാലും നല്ല പോലെ കൈ വെച്ചിട്ട് മിക്സാക്കിയാലേ ഈ പൊട്ടാറ്റോ ഒക്കെ എല്ലാ ഭാഗത്തേക്കും എത്തുള്ളൂ. പിന്നെ വെജിറ്റബിൾ സമൂസയിലേക്കുള്ള ക്യാരറ്റ്, സവാള, ക്യാബേജ് എല്ലാം കൂടെ ഒന്ന് വഴറ്റിയിട്ടെടുക്കണം. നല്ല വേവോളം വഴറ്റിയിട്ടെടുക്കണ്ട, കുറച്ചൊരു സോഫ്റ്റ് ആവോളം വഴറ്റിയെടുത്താൽ മതിയാവും. നമുക്ക് വെജിറ്റബിൾ സമൂസകളൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ടെടുക്കാം. അങ്ങനെ സമൂസക്കുള്ള ഫില്ലിങ്ങൊക്കെ റെഡിയായതിനു ശേഷം പിന്നെ ഞാൻ ചിക്കൻ മന്തിയും കൂടിയാണ് റെഡിയാക്കണത്. കുക്കറിൽ വെച്ചിട്ട് റെഡിയാക്കണ ഒരു ചിക്കൻ മന്തിയാണ് കേട്ടോ. അതിൻ്റെ റെസിപ്പി ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിതിൽ ഡീറ്റെയിൽഡായിട്ട് കാണിക്കണില്ല കേട്ടോ. അങ്ങനെ ഞാൻ നേരത്തെ തന്നെ ചിക്കനിലൊക്കെ മസാല തേച്ച് വെക്കുന്നുണ്ടായിരുന്നു. കുക്കറിലായതുകൊണ്ട് തന്നെ നമുക്ക് അരി തിളപ്പിച്ച് ഊറ്റിയിട്ട് ഇതിൻ്റെ മേലിട്ടിട്ട് വേവിച്ചിട്ടെടുത്താൽ മതി. അതൊന്നും ഞാൻ വീഡിയോയിൽ ഡീറ്റെയിൽഡായിട്ട് പറയണില്ല.
അങ്ങനെ മന്തിയൊക്കെ ആകുന്ന സമയത്ത് നമുക്ക് വേഗം ജോലി തീർക്കാനും പറ്റും. കുറേ വെജിറ്റബിൾസ് ഒന്നും കട്ട് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ജസ്റ്റ് പൊടികളും ഒക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അങ്ങനെ മന്തി റെഡിയാക്കാനുള്ള ചിക്കനൊക്കെ മസാല തേച്ച് കുക്കറിൽ അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന് ശേഷം പിന്നെ ഞാൻ ചിക്കൻ തേങ്ങ വറുത്തരച്ചിട്ടുള്ള ചിക്കൻ കറി കൂടിയിട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പം അങ്ങനെ ഞാൻ ചിക്കനൊക്കെ ആദ്യം തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ വറുത്തതും കൂടെ ചിക്കനൊക്കെ വേവായതിന് ശേഷം തേങ്ങ വറുത്തതും കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് ഞാൻ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ തേങ്ങയൊക്കെ ആദ്യം തന്നെ വറുത്ത് വെച്ചതുകൊണ്ട് തന്നെ നമുക്ക് കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നല്ല എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ എടുക്കാൻ പറ്റും. അങ്ങനെ ഇതാ ചിക്കൻ കറി റെഡിയായി. ഇനി നമുക്ക് സമൂസ, കട്ട്ലറ്റ് അങ്ങനത്തൊക്കെ ഫ്രൈ ചെയ്തെടുക്കാനും മന്തി റെഡിയാക്കാനും കൂടെ ഇട്ടുള്ളത്. മന്തിക്കുള്ള അരിയൊക്കെ വെള്ളത്തിലിട്ട് കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് ഞാൻ അരി വേവിച്ചെടുക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുന്നേ തന്നെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെള്ളമൊക്കെ നല്ല തിളച്ചതിന് ശേഷം ഞാൻ കുതിർത്ത് വെച്ചിട്ടുള്ള അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അരിയിലേക്ക് വെള്ളത്തിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കഴുകി വെച്ചിട്ടുള്ള അരിയും കൂടെ ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം. അങ്ങനെ മന്തിക്കുള്ള അരിയൊക്കെ റെഡിയായി. ചിക്കൻ്റെ മുകളിലേക്ക് ഞാൻ തിളപ്പിച്ച് ഊറ്റിയിട്ടുള്ള ചോറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിൽ കണലിട്ടിട്ടൊന്ന് സ്മോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. കണലിട്ടിട്ട് ഇതിൽ ഒഴിച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം വേഗം കുക്കർ അടച്ച് വെക്കുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ലുണ്ടാവും. പിന്നെ അതിൽ പിന്നെ ഞാൻ പത്തിരിയും കൂടെ ചുട്ടെടുക്കുന്നുണ്ട്. അങ്ങനെ പത്തിരി ചുട്ടെടുക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞാൻ സമൂസയും കട്ട്ലറ്റൊക്കെ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളത്. ആദ്യം ഞാൻ സമൂസ തന്നെ ഫ്രൈ ആക്കിയിട്ട് എടുക്കണത്. പിന്നെ ഈ ഓയിലിട്ടിട്ട് തന്നെയാണ് ഞാൻ കട്ട്ലറ്റും കൂടെ ഫ്രൈ ആക്കി എടുക്കണത് കേട്ടോ. കട്ട്ലറ്റ് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുന്ന സമയത്ത് എണ്ണ പിന്നെ നല്ല കളറ് ചേഞ്ചായിട്ട് വരുമല്ലോ, നമ്മൾ റസ്ക് പൊടിയൊക്കെ ഇങ്ങനെ കരിഞ്ഞിട്ട് എണ്ണയിലുണ്ടാവും. അപ്പോൾ ആദ്യം സമൂസ ഫ്രൈ ആക്കിയിട്ട് എടുക്കുക കേട്ടോ നല്ലത്. പിന്നെ ഞാൻ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി വെക്കുന്നുണ്ട്. അങ്ങനെ കൂടുതലായിട്ട് ഫ്രൂട്ട്സുകളും ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ബത്തക്കയും പിന്നെ അതുപോലെ തന്നെ ബുർത്തുകാലും അനാറും അതൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ പഴുത്ത മാങ്ങയുണ്ടായിരുന്നു. അതൊക്കെ തന്നെ നേരത്തെ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ജ്യൂസായിട്ട് മുന്തിരി ജ്യൂസും പിന്നെ നാരങ്ങ വെള്ളം കൂടെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ എല്ലാം റെഡിയാക്കിയതിന് ശേഷം പിന്നെ ടേബിളിൽ കൊണ്ടുവയ്ക്കാനുള്ള ടൈമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ കുട്ടികളെല്ലാവരും കൂടെ അതൊക്കെ ടേബിളിൽ കൊണ്ട് റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മൾ മന്തിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മന്തി ഒക്കെ ഞാൻ പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അതൊന്നും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ആദ്യം ഫ്രൂട്ട്സും പൊരിക്കടികളും കൊണ്ട് കഴിച്ചിട്ടാണ് പിന്നെ മന്തിയും പത്തിരിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളുടെ നോമ്പുതുറ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.